ഡ്രോണുകൾക്കെതിരെ ആകാശ്, ബറാക്, S-400 സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ ഇന്ത്യ ഉപയോഗിച്ചത് ആർമി എയർ ഡിഫൻസ് സംവിധാനങ്ങൾ. ചെലവ് കുറയ്ക്കുക, ഒപ്പം റഡാർ സിഗ്നേച്ചറുകൾ പാകിസ്ഥാന് ലഭിക്കുന്നത് കുറയ്ക്കുക, ഇങ്ങനെ രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു ഇന്ത്യയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ. പാകിസ്ഥാൻ 3 ദിവസങ്ങൾ കൊണ്ട് ഇന്ത്യയിലേക്ക് അയച്ചത് 600ഓളം ഡ്രോണുകൾ. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നഗരങ്ങളും തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കാനാണ് പാകിസ്ഥാൻ ഈ ഡ്രോൺ ആക്രമണത്തിലൂടെ ശ്രമിച്ചത്. എന്നാൽ ഇന്ത്യക്ക് സുസജ്ജമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഈ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ ശ്രമങ്ങൾ നിഷ്ഫലമാക്കി. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമായി 1000-ലധികം ആർമി എയർ ഡിഫൻസ് സംവിധാനങ്ങൾ ഇന്ത്യക്കുണ്ട്. ഡ്രോണുകൾ പോലുള്ള ചെറിയ ലക്ഷ്യങ്ങളെ തകർക്കാനായി സജ്ജമാക്കിയവയാണ് ഇവ. ഇതിനൊപ്പം 750 ഹ്രസ്വദൂര ലഘു മിസൈൽ സംവിധാനവും ഒരുക്കിയിരുന്നു. ഇവ സംയോജിതമായിട്ടാണ് പാകിസ്ഥാന്റെ ഡ്രോണുകളെ നേരിട്ടത്. ഡ്രോണുകൾക്കെതിരെ ആകാശ്, ബരാക്, S-400 സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് ചെലവ് വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ചത്. ഇതിലൂടെ റഡാർ സിഗ്നേച്ചറുകൾ പാക് വ്യോമസേനയ്ക്ക് ലഭിക്കുന്നത് കുറയ്ക്കാനുമാകും. പാക് സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ ഇന്ത്യ മറ്റൊരു പദ്ധതിയും ഒരുക്കിയിരുന്നു. യുദ്ധവിമാനം എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രത്യേക സംവിധാനം. ഈ സംവിധാനം പാകിസ്ഥാനിലേക്ക് ഡ്രോണുകളെ അയക്കാൻ ഉപയോഗിച്ചു. ഇന്ത്യൻ യുദ്ധവിമാനം എന്ന് തെറ്റിദ്ധരിച്ച് പാകിസ്ഥാൻ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ആക്ടിവേറ്റ് ചെയ്യുകയും ഇന്ത്യ അയച്ച ഡമ്മി എയർക്രാഫ്റ്റിനെ ആക്രമിക്കുകയും ചെയ്തു. ഇതിലൂടെ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെ ലൊക്കേഷൻ ഇന്ത്യക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാനായി. ഈ ലക്ഷ്യങ്ങളിലേക്ക് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ അയച്ചതോടെ 11 പാക് സേനാ കേന്ദ്രങ്ങളിലാണ് നാശം വിതയ്ക്കാനായത്. ഇന്ത്യയുടെ തന്ത്രത്തിൽ വീണ പാകിസ്ഥാന് പ്രതികരിക്കാനുള്ള സമയം പോലും ലഭിച്ചില്ല. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ പറയുന്നത് ട്രെയിലർ മാത്രമാണ്. സമയം വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നത് പാകിസ്ഥാന് വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നത്. ഇനിയും സംഘർഷമുണ്ടായാൽ തിരിച്ചടി ഇതിലും കടുത്തതാകും എന്ന മുന്നറിയിപ്പും അദ്ദേഹം പാകിസ്ഥാന് നൽകിയിരുന്നു. ഇന്ത്യ S-400 triumph സംവിധാനം, ബറാക് 8, ആകാശ് മിസൈൽ, DRDOയുടെ ആന്റി ഡ്രോൺ സാങ്കേതിക വിദ്യ എന്നിവ പ്രയോഗിച്ചാണ് പാക് ഭീഷണികൾക്ക് തടയിട്ടത്. പാക് പ്രകോപനങ്ങളെ നേരിടാൻ ഇന്ത്യ പടിഞ്ഞാറൻ അതിർത്തിയിൽ 1000-ത്തോളം തോക്കുധാരികളെയും 750-ലധികം ചെറിയ ഇടത്തരം ദൂരപരിധിയുള്ള മിസൈൽ സംവിധാനങ്ങളും സജ്ജമാക്കിയിരുന്നു. ഇന്ത്യ ലക്ഷ്യമാക്കിയുള്ള പാകിസ്ഥാന്റെ വ്യോമ നീക്കങ്ങളെ ഫലപ്രദമായി തടയിടാൻ സമയോചിതമായ നീക്കത്തിലൂടെ സേനയ്ക്ക് സാധിച്ചു. പാക് ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ചെത്തിയതായി കേന്ദ്രം നേരത്തെ അറിയിച്ചിരുന്നു. പഹൽഗാം ഭീകര ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തിരുന്നു. 100ഓളം ഭീകരരാണ് ഇന്ത്യയുടെ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടത്. ഇതോടെയാണ് പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് പ്രത്യാക്രമണത്തിന് മുതിർന്നത്. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി 9 ഇടത്താണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. അതിന് പിന്നാലെ തന്നെ പ്രത്യാക്രമണം പ്രതിരോധിക്കാനായി S-400 missile പ്രതിരോധ സംവിധാനം ഇന്ത്യ ആക്ടിവേറ്റ് ചെയ്തിരുന്നു. ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-400. 40 മുതൽ 400 കിലോമീറ്റർ ദൂരെ വരെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളെ കണ്ടെത്താനും അവയെ ഒരേ സമയം തകർക്കാനും ഇതിന് സാധിക്കും. 5 S-400 missile സംവിധാനമാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഇതിൽ 3 എണ്ണമാണ് ഇപ്പോൾ ഇന്ത്യക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിലൊന്ന് പാക് അതിർത്തിയുടെ സുരക്ഷയ്ക്കാണ് വിന്യസിച്ചിരുന്നത്. ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, ലുധിയാന, ഭുജ് തുടങ്ങിയ സ്ഥലങ്ങളെ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങൾ S-400 നിഷ്പ്രഭമാക്കി. ഇന്ത്യ ഇതിന് സുദർശൻ ചക്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. News desk Karma News.